പാലക്കാടിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിന് ഈ എളിയവനായി എന്നെ വിജയിപ്പിച്ചത് ഈ നാട്ടിൽ വികസന പ്രവർത്തനം നടത്തുവാൻ വേണ്ടിയിട്ടാണ് എങ്കിൽ ആരെല്ലാം എന്തെല്ലാം പ്രതിസന്ധി ഉണ്ടാക്കിയാലും ഏത് പ്രതിബന്ധം ഉണ്ടാക്കിയാലും ആ പ്രതിസന്ധികളെയും പ്രതിബന്ധങ്ങളെയും എല്ലാം അതിജീവിച്ച് ഈ നാട്ടിൽ വികസന പ്രവർത്തനം കൊണ്ടുവന്നിരിക്കും.
നമസ്കാരം സുഹൃത്തുക്കളെ, ഇത് വെറും ഒരു പ്രസ്താവനയല്ലായിരുന്നു, അത് പാലക്കാട്ടെ മുഴുവൻ ഉണർത്തിയ ഒരു പ്രതിജ്ഞയായിരുന്നു. അതൊരു MLAയുടെ ശബ്ദമല്ല, അത് ആത്മവിശ്വാസത്തിന്റെ ഒരു ഉറച്ച ഗർജനമായിരുന്നു. എന്നെ പാലക്കാടിന്റെ വികസനത്തിൽ നിന്ന് തടയാനാവില്ല എന്നുറച്ചു പറയുന്ന ഒരു വലിയ ഗർജനം. കുറെ ദിവസത്തെ മൗനത്തിനും അനവധി ആരോപണങ്ങൾക്ക് ശേഷം ഇന്നലെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ അതിനെല്ലാം മറുപടി കൊടുത്തത്. അതും തന്റെ പ്രവർത്തനങ്ങളിലൂടെ. പാലക്കാട്ടെ മണ്ണ് തന്നെ പറയുന്നു, നമ്മുടെ MLA തിരിച്ചു വന്നിരിക്കുന്നു. ഒരു കാലത്ത് തീർന്നു എന്ന് പറഞ്ഞവർക്ക് ഇന്നലത്തെ രംഗം ഒരു വലിയ ഉണർവ് തന്നെയായിരുന്നു. വാഹനത്തിൽ പോകാൻ അനുവദിക്കുന്നില്ലെങ്കിൽ നടന്നുപോയി വികസന പ്രവർത്തനങ്ങൾ നടത്തുമെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്ന ഒരു നേതാവ്. ഇതാണ് യഥാർത്ഥ തിരിച്ചുവരവ്. ഇതാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ, ജനങ്ങൾ തെരഞ്ഞെടുത്ത പാലക്കാടിന്റെ MLA. Rahul ഇന്നലെ തുറന്നു പറഞ്ഞു, ഇനി പ്രസംഗമല്ല പ്രവർത്തനങ്ങളാണെന്ന്. രാഹുൽ പാലക്കാട്ടെ മണ്ഡലത്തിൽ നടത്താൻ പോകുന്ന അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ എന്തെല്ലാമാണെന്ന് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് വിശദമായി ചർച്ച ചെയ്യാം. സുഹൃത്തുക്കളെ, ഇന്നലെ പാലക്കാട്ട് കണ്ടത് ഒരു MLAയുടെ പരിപാടി മാത്രമല്ല, ധൈര്യത്തിന്റെ പ്രതീകമായ ഒരു നിമിഷം കൂടിയായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ തന്റെ MLA ഫണ്ടിൽ നിന്നുള്ള പുതിയ റോഡ് ഉദ്ഘാടനം ചെയ്യാനെത്തിയപ്പോൾ അത് വെറും ഒരു ചടങ്ങ് മാത്രമല്ലായിരുന്നു, അതൊരു പ്രതിജ്ഞയുടെ പുനർജന്മം കൂടിയായിരുന്നു. ഒരു കാലത്ത് രാഹുൽ തീർന്നു, ഇനി അവൻ പൊങ്ങില്ല എന്ന് പരിഹസിച്ചവർക്കുള്ള ഒരു ഉറച്ച മറുപടി കൂടിയായിരുന്നു ഇന്നലത്തെ പാലക്കാട്ടെ ദൃശ്യങ്ങൾ. രാഹുൽ വാക്കുകൾ കൊണ്ട് മാത്രമല്ല അവർക്ക് മറുപടി കൊടുത്തത്, വഴികളിൽ ജനങ്ങളോടൊപ്പം നടന്ന് രാഹുൽ തെളിയിച്ചു കൊടുത്തു. ജനങ്ങൾ അറിയാതെ കൈയടിച്ച് രാഹുൽ രാഹുൽ എന്ന് ഉറക്കെ വിളിച്ചുകൊണ്ടേയിരുന്നു. അവരറിയാതെ പറയുകയായിരുന്നു, ഞങ്ങളുടെ MLA ഇതാ തിരിച്ചു വന്നു. അവരുടെ മുഖത്ത് അഭിമാനമായിരുന്നു, അവരുടെ മുഖത്ത് ആവേശമായിരുന്നു. അതാണ് രാഹുൽ എന്ന നേതാവിന്റെ മേന്മ. നമുക്കറിയാം, ഇന്നലെ CJP പ്രവർത്തകർ രാഹുലിന്റെ കാർ തടഞ്ഞു. ധൈര്യമുണ്ടെങ്കിൽ ഇറങ്ങി വാടാ എന്നാരോ വിളിച്ചു പറഞ്ഞു. പരിഹാസത്തിന്റെ നാദം വായുവിൽ നിറഞ്ഞപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ അതൊന്നും കണക്കാക്കിയില്ല, പിന്നോട്ട് പോയുമില്ല. പോലീസ് വിലക്കിയിട്ടും കാറിന്റെ വാതിൽ തുറന്ന് ധൈര്യസമേതം മുന്നോട്ട് നടന്നു. അത് ഒരു MLAയുടെ നടപ്പല്ലായിരുന്നു, അതൊരു പോരാളിയുടെ പ്രകടനമായിരുന്നു. സുഹൃത്തുക്കളെ, ഈ കിടന്ന് അലറി വിളിച്ച CJP പ്രവർത്തകർ ഞെട്ടിത്തരിച്ചു പോയി. അവർ എങ്ങോട്ട് പോയി എന്നറിഞ്ഞില്ല. അവർ പുറകോട്ട് ഒരു സ്റ്റെപ്പ് വെച്ച് അവർ നിശബ്ദരായി. അതാണ് ഒരു നേതാവിന്റെ ശക്തി, അതാണ് ഒരു നേതാവിന്റെ കരുത്ത്.
തന്റെ ജനങ്ങൾക്കൊപ്പം തന്നെ സ്നേഹിച്ച, തന്നെ വിജയിപ്പിച്ച പാലക്കാട്ടെ ജനങ്ങളുടെ ഇടയിലൂടെ ധൈര്യസമേതം ചങ്ക് വിരിച്ചിറങ്ങുന്ന നേതാവിനെയാണ് ജനങ്ങൾ സ്വീകരിക്കുന്നത്. അപ്പോൾ എതിരാളികൾ പോലും നിശബ്ദരാകും എന്നതാണ് ഇന്നലത്തെ രാഹുലിന്റെ പ്രകടനം മലയാളികൾക്ക് കാണിച്ചു കൊടുത്തത്. വലിയ പകയുമായി തന്നെ തീർത്തു കളയുമെന്ന് ഉറക്കെ ആക്രോശിക്കുന്ന CJPയുടെ ഒരു കൂട്ടം ആളുകളുടെ മുന്നിലേക്ക് അവർക്കുള്ള ഒത്ത മറുപടിയായി നിറഞ്ഞ ചിരിയോട് രാഹുൽ എന്ന ജനനായകൻ ജനങ്ങളിൽ ഒരുവനായി മുന്നോട്ട് നടന്നു നീങ്ങി. ഇന്നലെ പാലക്കാട്ട് മുഴങ്ങിയത് രാഷ്ട്രീയ മുദ്രാവാക്യങ്ങളായിരുന്നില്ല, ജനങ്ങളുടെ ഹൃദയത്തിൽ നിന്നുള്ള വിളികളായിരുന്നു. രാഹുൽ, രാഹുൽ മുന്നോട്ട്, ഞങ്ങൾ നിന്നോടൊപ്പമുണ്ട് എന്ന ഹൃദയത്തിൽ നിന്നുള്ള വിളികൾ. അതേ സുഹൃത്തുക്കളെ, അവിടെ നിറഞ്ഞത് ഒരു ഉമ്മൻചാണ്ടി ഫീൽ തന്നെയായിരുന്നു. ജനനായകനായ ഉമ്മൻചാണ്ടിയെ പോലെ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി നടക്കുന്ന ജനനായകൻ. ഇന്നലത്തെ ഈ പ്രവർത്തനങ്ങളൊക്കെ കാണുമ്പോൾ ആർക്കും തോന്നുന്നത് UDFകാർ ചെയ്യേണ്ട രാഷ്ട്രീയ പ്രചാരണം CJPക്കാർ ചെയ്തു കൊടുക്കുന്നു എന്നതാണ്. ഈ CJPക്കാർ ചെയ്യുന്നതെല്ലാം മണ്ടത്തരം തന്നെയാണ്. രാഹുലിനെ നിങ്ങൾ തടഞ്ഞോളൂ, പ്രതിഷേധിക്കൂ, എന്നാൽ കടത്തിവിടില്ല, മണ്ഡലത്തിൽ പ്രവേശിക്കില്ല എന്നൊക്കെ പറയുമ്പോൾ ഒരു MLAയുടെ അവകാശങ്ങൾ ഹനിക്കാൻ ജനങ്ങൾ അനുവദിക്കില്ല എന്ന് നിങ്ങൾ ഓർക്കണം. അങ്ങനെ നിങ്ങളൊരു നേതാവിനെ തടയുമ്പോഴും ആ നേതാവിനുള്ള അവകാശങ്ങൾ നിങ്ങൾ ഹനിക്കുമ്പോഴും അപ്പോഴാണ് ആ നേതാവ് ജനങ്ങളുടെ ഹൃദയത്തിൽ ജനനായകനായി വളരുന്നത്. അതാണ് ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിന് പാലക്കാട്ട് സംഭവിച്ചത്. ഇതല്ലായിരുന്നോ ഉമ്മൻചാണ്ടിക്കും സംഭവിച്ചത്? നിങ്ങൾ അദ്ദേഹത്തിന്റെ നെറ്റിയിൽ എറിഞ്ഞ് ചോര വന്നപ്പോഴും അദ്ദേഹം പതറി മുന്നോട്ട് മാറിയില്ല. അദ്ദേഹം വളർന്നു, ജനഹൃദയത്തിൽ വികസന നേതാവായി. അതേ രീതിയിൽ തന്നെയാണ് ഉമ്മൻചാണ്ടി ശിഷ്യനായ രാഹുൽ മാങ്കൂട്ടത്തിലും മുന്നോട്ട് തന്നെ നടക്കുകയാണ്. യഥാർത്ഥ ഉമ്മൻചാണ്ടിയുടെ ശിഷ്യനായി തന്നെ പുതിയ ഒരു തുടക്കമായി. സുഹൃത്തുക്കളെ, ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിൽ ജനങ്ങളുടെ ഇടയിലൂടെ നടന്നു നീങ്ങുമ്പോൾ വഴിയരികിൽ നിന്ന് അമ്മമ്മ വിളിച്ചു, മകനെ അകത്ത് വാ. ആ ശബ്ദത്തിൽ കരുതലും സ്നേഹവും അഭിമാനവും ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് ചുറ്റിലും ഒരുപാട് സ്ത്രീകളും കുട്ടികളും ഉണ്ടായിരുന്നു. അവരുടെ എല്ലാ മുഖങ്ങളിൽ അഭിമാനമായിരുന്നു. അവരുടെ എല്ലാ മുഖങ്ങളിൽ ആവേശം തുളുമ്പുന്നുണ്ടായിരുന്നു. CJPക്കാരുടെ പ്രതിഷേധത്തിന്റെ കോലം കാറ്റിൽ തന്നെ അലിഞ്ഞില്ലാതായി. പിന്നീട് ഉദ്ഘാടന വേദിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഏതാണ്ട് 14 മിനിറ്റോളം സംസാരിച്ചു. പക്ഷേ കേട്ടവരെല്ലാം ഞെട്ടി. ഒരൊറ്റ കുറ്റപ്പെടുത്തലോ കഠിന വാക്കുകളോ ഒന്നുമില്ല. പകരം അദ്ദേഹം പറഞ്ഞു, പ്രതിഷേധം ജനാധിപത്യത്തിന്റെ ഭാഗമാണ്. എനിക്കെതിരായാലും അവർക്ക് അഭിപ്രായം പറയാനുള്ള അവകാശമുണ്ട്. അതായിരുന്നു ഒരു മനുഷ്യന്റെ പക്വതയും രാഷ്ട്രീയ വൈഭവവും ഒരുമിച്ചുള്ള മറുപടി. അദ്ദേഹം തന്റെ വാക്കുകളിൽ വീണ്ടും വികസനമാണ് ചർച്ച ചെയ്തത്. പുതിയ റോഡുകൾ, വീടുകൾ, യുവജന പദ്ധതികൾ, സ്ത്രീ ശാക്തീകരണം. അദ്ദേഹത്തിന്റെ ശബ്ദം മുഴുവൻ പോസിറ്റീവ് എനർജി ആയിരുന്നു. സുഹൃത്തുക്കളെ, രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ പാലക്കാട്ട് MLA മാത്രമല്ല, പ്രവർത്തനത്തിന്റെ പേരിൽ ജനങ്ങളുടെയൊക്കെ ജനനായകനായി മാറിയിരിക്കുന്നു.
ആരോപണങ്ങൾ, ആക്രമണങ്ങൾ, തടസ്സങ്ങൾ എല്ലാം പിന്നിലാക്കി അദ്ദേഹം ഇപ്പോൾ നടത്തുന്ന പദ്ധതികൾ എന്തെല്ലാമാണെന്ന് നമുക്ക് പെട്ടെന്ന് നോക്കാം. ആദ്യമായി പാലക്കാടിന്റെ റോഡ് വികസനമാണ്. റോഡുകൾ എന്നത് വെറും ടാർ മാത്രമല്ല, ജനങ്ങളിലേക്കുള്ള ബന്ധപാതകളാണെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഭിപ്രായം. രണ്ടാമതായി അദ്ദേഹം ചെയ്യുന്നത് ഭവന പദ്ധതികളാണ്. വീടില്ലാത്തവർക്ക് വീട്, അതാണ് അദ്ദേഹത്തിന്റെ ഉറച്ച വാക്ക്. മൂന്നാമത് ചെയ്യുന്നത് യുവജന വികസനം, അതായത് നെറ്റ്വർക്ക് പോലുള്ള പദ്ധതികൾ വഴി യുവാക്കൾക്ക് പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചു കൊടുക്കുക. അടുത്തതായി രാഹുൽ മാങ്കൂട്ടത്തിൽ ലക്ഷ്യം വെക്കുന്നത് സ്ത്രീ ശാക്തീകരണം തന്നെയാണ്. അതായത് വീട്ടമ്മമാർക്കായി സ്വയം സഹായ ഗ്രൂപ്പുകൾക്ക് MLA office നൽകുന്ന വലിയ പിന്തുണ. വീട് തല തൊഴിൽ പദ്ധതികൾ വഴി കുടുംബങ്ങൾ സ്വയം നിർഭരാക്കാനുള്ള വലിയ ശ്രമം. അഞ്ചാമതായി അദ്ദേഹം ചെയ്യുന്നത് ജനങ്ങളോട് നേരിട്ടുള്ള സംവാദം തന്നെയാണ്. ഓരോ വാർഡിലും പ്രതിമാസം ജനസമ്പർക്ക പരിപാടികളും നിർദ്ദേശങ്ങളും നേരിട്ട് കേൾക്കുകയാണ് അദ്ദേഹത്തിന്റെ തീരുമാനം. സുഹൃത്തുക്കളെ, DYFI, CPM, BJP, ചുരുക്കി പറഞ്ഞാൽ CJP എല്ലാവരും ചേർന്ന് ആക്രമിച്ചാലും പാലക്കാട്ടെ ജനങ്ങൾ ഇപ്പോൾ പറയുന്നത് ഒരൊറ്റ വാക്കാണ്: രാഹുൽ മാങ്കൂട്ടത്തിൽ ജോലി ചെയ്യാൻ അറിയാവുന്ന MLA ആണെന്ന്. പാർട്ടിയുടെ സസ്പെൻഷൻ ഒരു രാഷ്ട്രീയ നടപടിയാകാം, പക്ഷേ ജനങ്ങളുടെ ഹൃദയത്തിൽ MLA പദവിക്ക് ഒരിക്കലും അവർ സസ്പെൻഷൻ നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിൽ CJPക്കാരോട് ഇങ്ങനെ പറഞ്ഞത്: നിങ്ങൾ എന്റെ വാഹനം തടയാൻ ശ്രമിച്ചാലും ഈ പാലക്കാടിന്റെ ഓരോ മുക്കിനും മൂലയിലും നടന്നു ചെന്ന് പാലക്കാടിന്റെ വികസന പരിപാടികൾക്ക് നേതൃത്വം നൽകുന്ന MLA ആയിരിക്കും ഞാനെന്ന്. സുഹൃത്തുക്കളെ, ഇനി കാര്യങ്ങൾ ക്രിസ്റ്റൽ ക്ലിയർ ആണ്. രാഹുൽ മാങ്കൂട്ടത്തിനെ ഇനി ആർക്കും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാനാവില്ല. ഒരിക്കൽ ഒറ്റപ്പെട്ടിട്ടുണ്ടെന്ന് കരുതിയ ആ യുവ നേതാവ് ഇന്ന് ജനങ്ങളുടെ കൂടെ കരുത്തോടെ മുന്നേറുകയാണ്. അദ്ദേഹത്തിന് പിന്നിൽ ഇനി പാർട്ടി മാത്രമല്ല, പാലക്കാട്ടെ ആത്മാവ് തന്നെയുണ്ട്. അതിൽ രാഷ്ട്രീയമില്ല, മതമില്ല, ജാതിയില്ല, വർണ്ണമില്ല. ഇനി അദ്ദേഹത്തിന്റെ നിശബ്ദമായ പ്രവർത്തനങ്ങളാണ്. അതായത് വീടുകൾ, റോഡുകൾ, ജനസമ്പർക്ക പരിപാടികൾ, ഇവയെല്ലാം ചേരുമ്പോഴാണ് അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ വെപ്പൺ രൂപം കൊള്ളുന്നത്. വാക്കുകൾ കൊണ്ട് മാത്രമല്ല, പ്രവർത്തനങ്ങൾ കൊണ്ടാണ് ഇനി അദ്ദേഹം ഓരോത്തിനും മറുപടി നൽകാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, നമ്മൾ മനസ്സിലാക്കണം, മലയാള മാധ്യമങ്ങൾ കളിച്ച കളികൾ അവ 100% പരാജയപ്പെട്ടു. അതുപോലെ തന്നെ എതിരാളികളും CJPയും ആസൂത്രണം ചെയ്ത പല കുതന്ത്രങ്ങൾ അവയെല്ലാം പക്ക പൊളിഞ്ഞു തരിപ്പണമായി. കാരണം ജനങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൂടെയാണ് നിൽക്കുന്നത്. അവരാണ് അദ്ദേഹത്തെ സംരക്ഷിക്കുന്നത്, അവരാണ് അദ്ദേഹത്തിന്റെ പൂർണ്ണമായ ശക്തി. രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചെത്തിയത് ആരുടെയോ കരുണയോ വാത്സല്യമോ കൊണ്ടല്ല എന്ന് വ്യക്തം. ജനങ്ങളുടെ വിശ്വാസം അതൊന്നുകൊണ്ട് മാത്രമാണ്. ഒരു നേതാവിനെ വാഹനത്തിൽ അടച്ചു വെക്കാം, പക്ഷേ ജനങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ഒരിക്കലും ആർക്കും അദ്ദേഹത്തെ തടയാനാവില്ല. ഇന്നലെ പാലക്കാട്ട് കണ്ടത് അതായിരുന്നു. ജനങ്ങൾ ഉറക്കെ വിളിച്ചു പറയുകയാണ്, അത് കേരളം മുഴുവനും കേട്ടു. രാഹുൽ, ജനങ്ങൾ എപ്പോഴും നിന്നോടൊപ്പം ഉണ്ടായിരിക്കുമെന്ന് അവർ ഉറക്കെ വിളിച്ചു പറഞ്ഞു.
ഇന്ന് Rahul Mankutathil വീണ്ടും പാലക്കാട് രാഷ്ട്രീയത്തിന്റെ കേന്ദ്ര ബിന്ദുവായി തന്നെ മാറിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ഓരോ ചുവടും ഇപ്പോൾ രാഷ്ട്രീയ ചരിത്രത്തിലെ പുതിയ അധ്യായങ്ങൾ എഴുതുകയാണ്. സുഹൃത്തുക്കളെ, നിങ്ങൾ ആരും വിചാരിക്കരുത് ഇത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ തിരിച്ചുവരവാണ്. ഇതൊരിക്കലും അദ്ദേഹത്തിന്റെ ഒരു കംബാക്കല്ല. മറിച്ച് ഉമ്മൻചാണ്ടിയുടെ അരിമ ശിഷ്യനായി, ഉമ്മൻചാണ്ടിയെ പോലെ ജനനായകനായി, വികസന നായകനായി പാലക്കാടിന്റെ MLA ആയിട്ടുള്ള ഒരു പുതിയ തുടക്കം മാത്രമായിരിക്കും എന്ന് മാത്രം നിങ്ങൾ കരുതിയാൽ മതി. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ദയവായി ലൈക്ക് ചെയ്യാൻ നിങ്ങൾ മടി കാണിക്കരുത് എന്ന് അപേക്ഷിക്കുന്നു. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും നിങ്ങളുടെ ബന്ധുജനങ്ങൾക്കും നിങ്ങൾക്ക് ഇഷ്ടമുള്ള എല്ലാവർക്കും തന്നെ ഷെയർ ചെയ്യണമേ എന്ന് ആത്മാർത്ഥമായി അപേക്ഷിക്കുന്നു. കാരണം അവരുടെ അഭിപ്രായവും നമുക്ക് അറിയേണ്ടതായിട്ടുണ്ട്. ഈ വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി ഞങ്ങൾ എഴുതി അറിയിക്കണമേ എന്ന് അഭ്യർത്ഥിക്കട്ടെ. നിങ്ങളുടെ ഓരോ കമന്റുകളും ഞങ്ങൾ സസൂക്ഷ്മം വീക്ഷിക്കും, ഞങ്ങളത് ചർച്ച ചെയ്യും. നിങ്ങളുടെ ഓരോ കമന്റിനും വ്യക്തമായ മറുപടി ഞങ്ങൾ നൽകും എന്നിവിടെ ഉറപ്പ് നൽകട്ടെ. അതുപോലെ തന്നെ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഈ പോരാട്ടത്തിൽ ഞങ്ങളോടൊപ്പം നിങ്ങളും ഉണ്ടാകണമേ എന്ന് അപേക്ഷിക്കുന്നു. ഇനി മറ്റൊരു വിഷയമായി വേറൊരു വീഡിയോയിൽ വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.